മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ. ഞായറാഴ്ച ദിവസത്തിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. ദൈവത്തിന്റെ കരുണയെ വാർഷിക ധ്യാനത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ റിട്രീറ്റ് ആണ് ഈ ദിവസങ്ങളിൽ ബ്രദേഴ്സും വൈദികരും ഒരുമിച്ച് കേട്ടോ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. എന്നൊരു സാക്ഷ്യം വായിക്കാം. പിന്നെ ഇന്നലത്തെ ഒന്ന് ഇന്നലത്തെ ടോക്കൊക്കെ ഒന്ന് കേൾക്കണം കേട്ടോ. മെയ് പതിനൊന്ന് പന്ത്രണ്ട് ദൈവവിളി ധ്യാനം കുറവിലങ്ങാട്. അതൊക്കെ നോക്കിയേക്കണം. നാളെ കാർഡ് ഇടാം കേട്ടോ. ഹല്ലേലൂയ. വിളിച്ച് ബുക്ക് ചെയ്തെന്ന് നല്ലതായിരിക്കും. സാക്ഷ്യം വായിക്കാം. കുറച്ച് ദിവസമായാലും സാക്ഷ്യം വായിച്ചിട്ട്. സ്നേഹബഹുമാനപ്പെട്ട ബിനോയിച്ച അച്ഛൻ, ഞങ്ങൾ അച്ഛൻ്റെ കുടുംബാംഗങ്ങളായിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ആകുന്നു. എന്ന് കിടക്കുന്നതിന് മുൻപായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് അച്ഛൻ്റെ പ്രതിദിന വീഡിയോ കണ്ട് ആശീർവാദം സ്വീകരിക്കും. അത് നല്ലതാണ് കേട്ടോ. രാത്രി ഉറങ്ങാൻ വന്നവർ ആശീർവാദം, ചിലർക്ക് രാവിലെ എഴുന്നേറ്റിട്ട് എങ്ങനെയായാലും ഏതെങ്കിലും സമയത്ത് അച്ഛനിലൂടെ ദൈവം ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെട്ട ഒരു വലിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്താനാണ്. ഞങ്ങൾക്ക് മക്കൾ രണ്ട് പേരാണുള്ളത്, പതിനെട്ടും പതിനാറും വയസ്സ്. ഇത് വളരെ പേഴ്സണൽ സാക്ഷ്യമായതുകൊണ്ടാണ് ഞാൻ പേരുകൾ വായിക്കാത്തത് കേട്ടോ. കഴിഞ്ഞ നവംബർ മാസത്തിൽ എൻ്റെ പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന മകൾക്ക് മാനസികമായി വളരെ ബുദ്ധിമുട്ടുകൾ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ആകെ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. സൂയിസൈഡ് ടെൻഡൻസികൾ വളരെ ശക്തമായിരുന്നു. പ്രാർത്ഥിക്കുന്നത് കാണുന്നതും കേൾക്കുന്നതും അങ്ങനത്തെ ഇഷ്ടമില്ലായിരുന്നു. ഞങ്ങൾ മാനസികം ഒരുപാട് തളർന്നു പോയ സമയമേ ഒത്തിരി ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടു. ഞങ്ങൾ ദൈവം പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ശക്തിപ്പെടുത്തി. പക്ഷേ ഇതിനൊരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഇല്ലാതെ വരികയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾക്ക് കേരളത്തിൽ വരാൻ വേണ്ടി സാധിച്ചു. ആ സമയത്ത് ഞാൻ മക്കളെയും കൊണ്ട് അട്ടപ്പാടി വന്നിരുന്നു. ഒരു ബുധനാഴ്ചയാണ്. അച്ഛനെ കാണണമെന്ന് പ്രാർത്ഥിക്കണം ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ആ സമയത്ത് വൈദികരുടെ ധ്യാനം നടക്കുമായിരുന്നു. ദൈവാനുഗ്രഹത്താൽ എനിക്ക് അച്ഛനെ ഒന്ന് കാണാനായിട്ട് സാധിച്ചു. തിരുമുഖ ചാപ്പലിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് കയറി വരികയായിരുന്നു. ഞാൻ പെട്ടെന്ന് ബിനോയച്ചനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അതോടൊപ്പം അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ ഒന്നാമത്തെ അധ്യായം മുതൽ ഇരുപത്തെട്ടാമത്തെ അധ്യായം വരെ ഓരോ ദിവസവും ഓരോ അധ്യായം വെച്ച് വായിച്ച് മോളോട് വായിച്ച് പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ പ്രാർത്ഥിക്കാൻ അല്പസമയം സ്തുതിക്കാനും പറഞ്ഞു. മക്കൾക്ക് അച്ഛനെ കാണാനും പ്രാർത്ഥിപ്പിക്കാനും സാധിച്ചില്ല എന്നുള്ള സങ്കടം. കാരണം വൈദികരെ ധ്യാനത്തിന് നല്ല തിരക്കായിരിക്കുമല്ലോ ആ ഇന്റർവെല്ലിന്റെ ഗ്യാപ്പിലാണ്. എന്നാൽ എൻ്റെ ദൈവം അതിനിടയാക്കി. ഞാൻ മക്കൾ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ അടുത്തുണ്ടായിരുന്നു. അച്ഛൻ അവരുടെ കണ്ട അവരെ കണ്ടപ്പോൾ അവരെ വിളിച്ച് തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞ് ഈ കാര്യം പിള്ളേരോട് പറയുകയും ചെയ്തു. നോക്കിയേ, അപ്പോൾ എന്തൊരു ദൈവത്തിൻ്റെ ഇടപെടലാന്ന് നോക്കിയേ. അമ്മ എന്നതിൻ്റെ സ്ഥലത്തില്ല. അച്ഛൻ പറഞ്ഞതുപോലെ ഞാനും ഭർത്താവും മോളും മോനുമൊക്കെ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ മോൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ മോൾക്ക് പരിപൂർണ്ണ സൗഖ്യം കർത്താവ് കൊടുത്തു. ദൈവാനുഗ്രഹത്തിന് ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. അതിനുശേഷം അവൾ സി ബി എസ് I അവിടെ മറ്റേ എക്സാമൊക്കെ എഴുതി റിസൾട്ട് വന്നു. അറുപത്തിമൂന്ന് അറുപത്തിനാല് ശതമാനം മാർക്ക്. ടെൻഷൻ, ഡിപ്രഷൻ, ആക്സൈറ്റി ഇതൊക്കെയായിരുന്നു അവളുടെ പ്രോബ്ലം. പല കാരണങ്ങൾ അതിനകത്തുണ്ട്, പറഞ്ഞ് ഞാൻ വായിക്കുന്നില്ല എന്നേ ഉള്ളൂ. എനിവേ, ഏതായാലും കർത്താവ് വലിയൊരു കൃപ നൽകാൻ എനിക്ക് സാക്ഷി. അപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയൊരു എൻ്റെ തന്നെ വിശ്വാസം വർദ്ധിക്കുക. ഒരുപക്ഷെ നമുക്കൊരു ചിന്തയുണ്ട്, ഇങ്ങനത്തെ കാര്യമൊന്നും പ്രാർത്ഥിച്ചാൽ മാറുകയില്ല, അങ്ങനത്തെ അങ്ങനെയല്ല, ഈശോ പ്രവർത്തിക്കും, ഈശോ ഇടപെട്ടു. നമ്മളത് വിശ്വസിക്കണം. ഹാലേലൂയ. പൗരോഹിത്യത്തിന്റെ ആശീർവാദം ഇവിടെ എന്തുമാത്രം അനുഗ്രഹം കർത്താവ് തരുന്നു. വചനം വായിക്കുമ്പോൾ എന്തുമാത്രം ബ്ലെസ്സിങ് കർത്താവ് തരും. നിങ്ങളുടെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാം. ഈശോ പ്രത്യേകം ഇടപെട്ടു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഏശയ്യാ അൻപത് അഞ്ചാണ്. കാത് തുറക്കാത്തതാണ് പ്രശ്നം. Okay, Isaiah chapter fifty verse five. ആ ഭാഗം മുഴുവൻ വായിക്കണേ. കർത്താവിൻ്റെ ദാസൻ, ഈശോയെക്കുറിച്ചുള്ള സഹനദാസൻ, യേശുവിനെ കുറിച്ചുള്ള തിരുവചന ഭാഗമാണ്. അതിന് വെളിപ്പെടുത്താണ്, ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു തന്നു. എന്നിട്ട് പറയുകയാണ്, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. ഹല്ലേലൂയാ എന്നിവിടെ പറയുകയാണ് അല്ലേ. താടിമീശ പറിച്ചവർക്ക് കവിളുകൾ കാണിച്ചു കൊടുത്തു, നിന്നിൽ നിന്ന് തുപ്പിൽ നിന്ന് മുഖം മറച്ചില്ല. എന്നാൽ ഈശോ അതെല്ലാം നിന്ന് സഹിച്ചതിനെക്കുറിച്ചുള്ള തിരുവചന ഭാഗമാണ്. അതിനു മുമ്പ് കിടക്കുന്ന ഒരു വചനമാണ്, ശിഷ്യനെ എന്നതുപോലെ അവിടെ നിന്നെ പരിശീലിപ്പിക്കുന്നു, ശിഷ്യനെ എന്നതുപോലെ പ്രഭാതത്തിൽ ഉണർത്തുന്നു എന്ന് പറയുക, കാതുകൾ തുറന്നു തന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈ നിന്ദയ്ക്ക് നിന്ദ പകരം കൊടുക്കാതെ, എന്നോട് പ്രവർത്തിച്ചോ ഞാൻ അവനോടും പ്രവർത്തിക്കുമെന്ന് പറയാതെയൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഇതെല്ലാം സഹിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ, ക്ഷമിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ കാത് തുറക്കപ്പെടണം. ഈ കാത് തുറന്നു കഴിയുമ്പോൾ കാതിലൂടെ വചനം പ്രവേശിക്കുക. ദൈവമായ കർത്താവ് തുറന്നു തന്ന കാത്. അതുകൊണ്ട് ദൈവം കാതുകൾ തുറന്ന് തരണം. ഞാൻ പണ്ടത്തെ ഒരു അഭിഷേകം എന്ന് പറഞ്ഞിട്ടുണ്ട്, ദൈവം തുറന്നു തരേണ്ട ഏഴ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് നിങ്ങൾ തപ്പി അഭിഷേകം അടുത്ത് കണ്ടുപിടിക്കുക കേട്ടോ. അതിലൊന്നാണ് കാതുകൾ തുറന്നാണ്. കാതുകൾ തുറക്കപ്പെടണം എൻ്റെ സഹോദരൻ. ഞാൻ ഞങ്ങളെ ധ്യാനിപ്പിച്ച ധ്യാനഗുരുശൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കാണ്. ബെന്റോറ മാർപ്പാപ്പ ജീസസ് ഓഫ് നസറത്ത് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിരുന്നു. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ വായിക്കുന്നവർക്ക് അറിയാം. അതിനകത്ത് മാർപ്പാപ്പ പറഞ്ഞിരിക്കുക, മറിയത്തിൻ്റെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ വചനം, അല്ലെങ്കിൽ മറിയം ഗർഭം ധരിക്കുന്ന കാതുകളിലൂടെ കാതുകളിലൂടെ വചനം കേൾക്കുകയാണല്ലോ. കാതങ്ങോട്ട് തുറക്കപ്പെടുക അല്ലേ, വചനം കേൾക്കാൻ തക്കവിധം. അതുകൊണ്ട് മറ്റേ കയറണ്ടേ അതിനുള്ളിലേക്ക്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ ഇടയ്ക്കിടെ ഇങ്ങനെ പ്രാർത്ഥിക്കുക, യേശുവേ എൻ്റെ കാതുകളൊന്ന് തുറന്നു തരണമേ. പ്രാർത്ഥിച്ചു, നടക്കും. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഓരോ വചനം ഇങ്ങനെ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എടുക്കാൻ പറ്റും. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് വലിയ കൂട്ടായ്മയിൽ കർത്താവ് ഞായറാഴ്ച ദിവസം കർത്താവ് യോഹന്നാസ്ലിഹ പാത്മോസ് ദ്വീപിൽ ഇരുന്ന് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുക. യോഹന്നാസ്ലിഹ പ്രത്യേക കൂട്ടായ്മയിൽ ഏശയ്യാ പ്രവാചകന്റെ പ്രത്യേക മധ്യസ്ഥത്താൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക. കർത്താവ് ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന എല്ലാ വിശുദ്ധരുടെ മധ്യസ്ഥം ചോദിക്കുന്നു. കർത്താവായ ദൈവമേ, എല്ലാ ദുഷ്ടാരങ്ങളും പൈശാചിക ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും കുടുംബങ്ങളും യേശു നാമത്തെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടി പായിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവെ, ടെൻഷൻ, ഡിപ്രഷൻ, മാനസികമായ പലതരത്തിലുള്ള അവസ്ഥകൾ, ഇങ്ങനോടെ കട സൂയിസൈഡ് ടെൻഡൻസി, ഇങ്ങനെവിടെ കടന്നു പോകുന്ന ഓരോ കുഞ്ഞുങ്ങളെയും വ്യക്തികളെയും മുതിർന്നവരെല്ലാവരെയും ആശീർവദിക്കുക. കർത്താവായ ദൈവമേ, രോഗികളെ സുഖപ്പെടുത്താനുള്ള ശക്തി അവൻ്റെ മേലുണ്ടായിരുന്ന യേശുവിനെ കുറിച്ച് പറയപ്പെട്ട വചനം, അവനിൽ ശക്തി പുറപ്പെട്ട അനേകരെ സുഖപ്പെടുത്തി. ഈ വചനം വിശ്വസിക്കുന്നു.
അപ്പസ്തോലന്മാരെ കടന്നു പോയപ്പോൾ നിഴല് വീണ സൗഖ്യം. നിഴല് അത് ഈശോ കടന്നു പോയതാണ്, ഈശോയുടെ നിഴലാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, മനസ്സിൻ്റെ എല്ലാ രോഗങ്ങളും യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ശാന്തതയുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, പ്രത്യാശ നിറയട്ടെ, ധൈര്യം നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.